വ്യാപാരോത്സവത്തിനോടനുബന്ധിച്ച് പ്രതിമാസ നറുക്കെടുപ്പും ജില്ലാ ആശ്രയ പദ്ധതിയുടെ ഭാഗമായി മരണാനന്തര ധനസഹായ വിതരണവും ഫെബ്രുവരി എട്ടിന് ശനിയാഴ്ച നടക്കും. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വ്യാപാരോത്സവത്തിനോടനുബന്ധിച്ച് പ്രതിമാസ നറുക്കെടുപ്പും ജില്ലാ ആശ്രയ പദ്ധതിയുടെ ഭാഗമായി മരണാനന്തര ധനസഹായ വിതരണവും ഫെബ്രുവരി എട്ടിന് ശനിയാഴ്ച നടക്കും.
ഏകോപന സമിതി cherupuzha യൂണിറ്റ് സംഘടിപ്പിച്ചു വരുന്ന വ്യാപാരോത്സവം ട്വന്റി ഫൈവ് വൻ വിജയമായി മുന്നോട്ട് പോവുകയാണ്. ജനുവരി മാസം പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ മാസം തോറുമുള്ള നറുക്കെടുപ്പ് ബഹുമാന്യരായ വിശിഷ്ട വ്യക്തികളുടെ സൗകര്യാർത്ഥം ഈ വരുന്ന എട്ടാം തീയതി, ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് Cherupuzha J M U P school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ബഹുമാന്യനായ ശ്രീ പി സന്തോഷ് കുമാർ എം പി ആണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഏകോപന സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ദേവസ്യ മേച്ചേരി അവറുകൾ ആശ്രയ പദ്ധതിയിൽ നിന്നുള്ള മൂന്ന് പേരുടെ അവകാശികൾക്ക് മുപ്പത് ലക്ഷം രൂപയുടെ ധനസഹായ വിതരണവും നടത്തുന്നു. പ്രസിഡന്റ് വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നു ഈ ചടങ്ങിൽ വെച്ച്. കഴിഞ്ഞ ഒരു മാസം cherupuzha-യിലെ ഉപഭോക്താക്കൾ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വാങ്ങിയ സൗജന്യമായി ലഭിച്ച സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് കൂടി നടത്തുകയാണ്. ഒന്നാം സമ്മാനമായി ഫ്രിഡ്ജും രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ഡബിൾ ബെഡും അതുപോലെ തന്നെ മറ്റ് സമ്മാനങ്ങളും നൽകുന്ന പ- സമ്മാന പദ്ധതിയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. എല്ലാ മാസാവസാനവും നാല് മാസവും ഇതുപോലുള്ള മാസാവസാനം നറുക്കെടുപ്പുകൾ നടത്തുന്നുണ്ട്. കൂടാതെ ബമ്പർ സമ്മാനമായി ആൾട്ടോ കാർ നൽകുവാനുള്ള ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ധാരാളം കസ്റ്റമേഴ്സാണ് ഇപ്പോൾ cherupuzha-യിൽ വന്ന് പർച്ചേസ് നടത്തി വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും സൗജന്യ കൂപ്പൺ ചോദിച്ചു വാങ്ങി സ്വന്തമാക്കി വെച്ചിരിക്കുന്നു.
വൈകുന്നേരം നാല് മണിക്ക് Cherupuzha J U P school ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം പി സന്തോഷ് കുമാർ എം പി നിർവഹിക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി പ്രതിമാസ നറുക്കെടുപ്പ് നിർവഹിക്കും. ജില്ലാ ക്ഷേമനിധി സഹായ വിതരണം Cherupuzha panchayat president K F Alexander നിർവഹിക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit president J Sebastian അധ്യക്ഷത വഹിക്കും. cherupuzha ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, panchayat അംഗം K D Praveen, K V V E S ജില്ലാ സെക്രട്ടറി എൻ വി കുഞ്ഞിരാമൻ, മേഖലാ പ്രസിഡന്റ് റോയി ജോസ്, ജോൺസൺ പറമുണ്ടയിൽ, K K Venugopal, T V Sujith, P Vipin, Reji John, Jindo Joy, Bindu Jacob, Johnson C Padinjath എന്നിവർ പ്രസംഗിക്കും. തുടർന്ന് പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിക്കുന്ന കരോക്കെ ഗാനമേളയും നടക്കും.
നാല് മണിക്ക് cherupuzha-യിൽ വെച്ച് നടക്കുന്ന നറുക്കെടുപ്പിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെ പങ്കാളിത്തം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ചടങ്ങിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും അവരുടെ പേരും ഫോൺ നമ്പറും രേഖപ്പെടുത്തിയ കൂപ്പൺ ആ, നിക്ഷേപിക്കാൻ പ്രത്യേക ബോക്സ് തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ സാന്നിധ്യമുള്ളവരുടെയും പ- പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നവരും തത്സമയം അഞ്ച് നറുക്കെടുപ്പുകളാണ് നടത്തുന്നത്. ബമ്പർ സമ്മാനമായി T L E D T വിയും അതുപോലെ തന്നെ ഫാൻ, കുക്കർ, മറ്റ് സമ്മാനങ്ങളും നൽകുന്നുണ്ട്. എല്ലാ ഉപഭോക്താക്കളെയും നാട്ടുകാരെയും ഞങ്ങൾ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.